പാത്തു പോവാ.
കുഞ്ഞിനെ കഞ്ഞി എടുത്തോ.
അവളെ കഞ്ഞെടുത്തില്ല. അമ്മേ, പെരുപ്പാമ്പിനാണ് ആ പഹ എന്നൊക്കെ പറയുന്നത്. മൂർഖനല്ലേ?
ഇവലെങ്ങനെ കണ്ട് മക്കളെ?
മക്കളെ എങ്ങനെ കണ്ട് മക്കളെ?
കൊത്താൻ എന്തോ ഒരു ഭാഗ്യം മക്കളെ. ആ കൂട്ടിലൊക്കെ കൈ ഞാൻ കൂട്ടി കഴിഞ്ഞില്ല.
ഇനി അതിലോട്ട് കയറി ഞാൻ മുന്നോട്ട് വെച്ചിട്ടില്ലേനോ? ഓ ഓ
ആ
ഓ ഒക്കെ അടുത്ത് ഒക്കെ അടുത്ത് മെല്ലെ മെല്ലെ. ഹലോ ഹായ് സുഹൃത്തുക്കളെ, അപ്പൊ ഇന്നത്തെ പരിപാടി തന്നെ അന്ന് വെള്ളിയാഴ്ച ആണ്.
ഉണ്ടല്ല.
പിന്നെ ഏ മിണ്ടരുതെന്നോ? എന്താ ഒന്നും പറയാൻ പറ്റൂല. പിന്നെ ഇന്ന് ഇന്ന് മുന്നക്കിന്ന് ക്ലാസ് ഉണ്ട്.
ബാഗ് ഇങ്ങനല്ല.
അപ്പോൾ ഓളെ കമ്പ്യൂട്ടർ ക്ലാസ് കഴിഞ്ഞില്ല. അപ്പൊ ആഴ്ചയിൽ ഒരു ദിവസം വെള്ളിയാഴ്ച തന്നെ, അതാണ് നമുക്ക് വെള്ളിയാഴ്ച തന്നെ അന്ന് പള്ളിക്ക് പോകേണ്ട ദിവസവും. ഏഹ് ഇന്നിപ്പോ ഞാൻ അവളോട് പറഞ്ഞിട്ട് ടീച്ചറോട് പറയാന് ക്ലാസ് വെള്ളിയാഴ്ച മാറ്റിയിട്ട് വേറെ ഏതെങ്കിലും ദിവസത്തേക്ക് ആക്കിക്കോളെ.
ബാബിന്റെ പപ്പ
ഇനി ഭാ ഇനി ഭാവിന്റെ നിൽക്കുവോ? ഇനി കച്ചറ കളിക്കുകയാണ്. ഇനി ഭാവന അടിക്കും, ഭാവന അടിച്ചാളി, അതാണ് പ്രശ്നം.
ഇല്ലല്ലോ. ഇല്ല ഇല്ല
അടിക്കൂല, ഓല് രണ്ടാളും കളിച്ചെന്തെങ്കിലും പറ്റിക്കും.
ആ അടി കൂടിക്കാണ്.
ഇല്ല. എന്തോ എങ്ങനെ ചാച്ചുള്ളൂ.
ഏ വെള്ളച്ചാട്ടേ പിന്നെ കട്ടിപ്പാറ അമരാട് മലാട്ടോ, അവിടെ ഒരു വെള്ളച്ചാട്ടമുണ്ട്. വെള്ളച്ചാട്ടത്തിന്റെ സ്ഥലമുണ്ട്, അടിപൊളി സ്ഥലമാണ്. പക്ഷെ മഴക്കാലത്ത് ആ ഭാഗത്തൊന്നും എവിടെയും നിൽക്കാനൊന്നും പറ്റൂല കേട്ടോ. ഉരുൾപൊട്ടൽ എപ്പോഴാന്ന് പറയാൻ പറ്റൂല. നല്ല രസമുണ്ടല്ലേ കാണാന്?
ഉം
ആ
ഏ അതിന്റെ മുകളിലല്ലേ മറ്റേ ഇത് വെള്ളച്ചാട്ടം ഉള്ളതാ ആ സെന്ററിൽ അവിടെ ഇടോ,
ഉം ഉം അതിന്റെ ഇപ്പുറത്തെ സൈഡിലേക്കാണോ?
ഇപ്പുറത്തെ സൈഡിലല്ലേ ഓട താന്ന് വരുന്നുണ്ടെങ്കിൽ കേട്ടോ. നല്ല രസമുണ്ട്. ഇപ്പുറത്തെ സൈഡിലേക്ക് പിടിച്ചു, ഈ സൈഡിലേക്ക് മുകളിലോട്ട്. ആ
അമ്മന്റെ ഏതാ?
ആ മമ്മന്റെ കയ്യത്ത് പാപ്പാ ഉമ്മനെ സ്കൂളിലാക്കി ഇപ്പൊ വരാട്ടോ. ഏ എന്നിട്ട് ഉമ്മനെ കൂട്ടി വരുമ്പോ കുഞ്ഞനെ കൂട്ടാട്ടോ.
ആ
ആ എന്നാ അവിടെ ഇറങ്ങൂലേ? കുഞ്ഞവിടെ ഇറങ്ങിക്കേട്ടോ.
ആ
പപ്പ ദാ അവിടെ വരും. പപ്പ ദാ പപ്പ കേട്ടോ വിളിക്കാം.
അപ്പന്റെ അല്ലാതെ
ഇവിടെ ഇറങ്ങിയല്ലേ? കട്ടിപ്പാറ ഇറങ്ങിയല്ലേ?
ആ
ആ
വേറെ കൊച്ചോടെ ഏതാ
പപ്പ മമ്മനെ സ്കൂളിലാക്കി വരട്ടെ.
അപ്പ അല്ലേ?
ദാ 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 ആ പപ്പ ദാ വെയിറ്റ് ചെയ്യുന്നു. അങ്ങോട്ട് ഒരു കോട്ടൊക്കെ ഇട്ട ഒരാൾ നിൽക്കുന്നു ഉണ്ടോ?
ചെപ്പ് കാൽമേൽട്ടണ്ടേ?
വേണ്ട, ചെലപ്പോ വീണു പോവായിരിക്കും.
പപ്പ വരുമ്പോ വിളിക്കട്ടാ.
ചെലപ്പോ വീണു പോളെ കാൽമന്ന്.
ഫാത്തിമ അപ്പോൾ നമ്മള് അങ്ങനെ താമരശ്ശേരി പഴയ സ്റ്റാൻഡിന്റെ മുന്നിലെത്തിയിട്ടാ. ഇനിയിപ്പോൾ നേരെ നമ്മൾ പുതിയ സ്റ്റാൻഡിലേക്ക് പോവുകയാണ്. പുതിയ സ്റ്റാൻഡിന്റെ ഉള്ളിലാണ് ഇവിടെ ജി ടെക് കമ്പ്യൂട്ടർ സെന്റർ ഉള്ളത് കേട്ടോ. അപ്പോൾ അവിടെയാണ് അവളെ ഡ്രോപ്പ് ചെയ്യേണ്ടത്. ഫുള്ള് തിരക്കാണല്ലോ. വണ്ടിക്ക് ഇറക്കാൻ അങ്ങനെ തന്നെ.
ഉം, പോട്ടെ, താഴോട്ട്.
താഴാ
ഉം.
ഇതേട്ടാ സ്റ്റാൻഡിന്റെ ഉള്ളിലാണോ?
ആ
എന്നാ പിന്നെ ഞാൻ അവിടെ നിർത്തിയാ മതിയോ? ആ സൈഡില്
വേണോ? ഓ,
താഴെ ഓട്ടോ സ്റ്റാൻഡിന്റെ അവിടെ
നിങ്ങൾ ഇവിടെ ഇന്നെ ഇവിടെ ഇറക്കിയിട്ട് നിങ്ങൾ താഴെ പോയിക്കോളി.
ഐഡിയൽ ഐഡിയലിന്റെ ഷോപ്പാ. ഇതിൻ്റെ ഉള്ളിലേക്ക് കയറ്റിയേക്കാം. ഇവിടെ എന്തോ ഓഫർ ഉണ്ട് തോന്നുന്നുണ്ട്. പെരുന്നാളിൻ്റെ ഓഫറാണോ? ഫുള്ള് വണ്ടികൾ പാർക്ക് ചെയ്ത്. കഴിഞ്ഞ വെള്ളിയാഴ്ച ഒന്നുമില്ല കേട്ടോ. നല്ല തിരക്കാണല്ലോ, ഫുള്ള് വണ്ടിയാ. അങ്ങനെ വൈഫിനെ അവിടെ ഡ്രോപ്പ് ചെയ്തിട്ടോ. താമരശ്ശേരി പുതിയ സ്റ്റാൻഡിന്റെ മുന്നിൽ തന്നെ പിന്നെ അവിടെ ജി ടെക് സെന്റർ ഉള്ളത്, അവിടെയാണ് അവളെ ക്ലാസ്. അപ്പോൾ അവിടെ ഡ്രോപ്പ് ചെയ്ത് നേരെ ഞാൻ എന്താ ഐഡിയൽ ഹൈപ്പർ മാർക്കറ്റിന്റെ ബാക്ക് സൈഡിൽ ഇങ്ങനെ പാർക്കിംഗ് ഇട്ടിട്ടുണ്ട്. അവിടെ ഇങ്ങനെ പോസ്റ്റ് അടിച്ച് കുത്തിരിക്കാം കേട്ടോ. ഇനി ജുമാ പോയി നിസ്കരിക്കണം. നിസ്കരിച്ച് വന്നിട്ട് വേണം. ഓൾക്ക് പന്ത്രണ്ടര ആകുമ്പോൾ ക്ലാസ് കഴിയുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം പന്ത്രണ്ടര ആകുമ്പോൾ ക്ലാസ് കഴിഞ്ഞാൽ വന്നപ്പോഴേക്ക് എനിക്ക് പന്ത്രണ്ട് മുക്കാൽ ഒരു മണിയാകുമ്പോൾ നിസ്കാരം കഴിയും. അപ്പം എന്തായാലും നിസ്കരിച്ച് വരുമ്പോഴേക്ക് ഓള് വന്നിട്ടുണ്ടാവും എന്ന് വിചാരിക്കും, വരും വിചാരിക്കാം. ഏഹ് കഴിഞ്ഞതിന് പന്ത്രണ്ടര ആകുമ്പോഴേക്ക് ഓള് വന്നിട്ടുണ്ട്. അപ്പോൾ വൈഫിനെ കൂട്ടിട്ടോ. വൈഫിനെ ഇതാ അവളെ ക്ലാസ് കഴിഞ്ഞ് അവള് പന്ത്രണ്ടരക്ക് ക്ലാസ് കഴിഞ്ഞ പന്ത്രണ്ട് എത്ര മണിക്കാ ക്ലാസ് കഴിഞ്ഞെ? പന്ത്രണ്ട് മുക്കാലോ?
പന്ത്രണ്ടേ മുക്കാലായിരിക്കും.
ആ പന്ത്രണ്ട് മുക്കാലിനാണ് അവളെ ക്ലാസ് കഴിഞ്ഞത്. ഞാൻ പന്ത്രണ്ട് മുപ്പത്തഞ്ചായപ്പോൾ ഞാൻ പള്ളിയിൽ പോയി നിസ്കരിച്ചൊക്കെ വന്ന് നോക്കുമ്പോൾ ഞാൻ പിന്നെ വണ്ടിയിലിങ്ങനെ കുത്തിട്ട് വണ്ടിയിലിങ്ങനെ കുത്തിനെ പണ്ട് കുറച്ച് കഴിയുമ്പോൾ അവള് വിളിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഇവിടെ എത്തിയോന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ വണ്ടിയിലുണ്ട്. ഞാൻ വിചാരിച്ചു അവള് ക്ലാസ്സിലായിരിക്കും വിചാരിച്ചിട്ട് ഞാൻ വിളിക്കാണ്ടെന്ന് കേട്ടോ. ഞാൻ ആദ്യം പന്ത്രണ്ടരക്ക് വിളിച്ചു. അന്നേരം അവള് ഫോൺ എടുത്തില്ല പന്ത്രണ്ട് മുപ്പത്തഞ്ചായപ്പോൾ. അപ്പോൾ ഓക്കെ, അപ്പോൾ അപ്പോൾ നമ്മളിതാ അങ്ങനെയൊക്കെ പറഞ്ഞു പറഞ്ഞ താമര അല്ല അവിടെ കോരങ്ങാടെത്തി.
കോരങ്ങാട്.
ഇനി കോരങ്ങാട് നമ്മൾ ഷോർട്ട് റോഡിന് നേരെ കോളിക്കലേക്ക് പോകട്ടോ. അവളെ പൂനൂർ എന്തിനാ?
അല്ല, നമ്മ പൂനൂർ പോണ്ടേ?
ആ പൂനൂർ പോയി കണ്ണട ആണല്ലേ?
കണ്ണട വാങ്ങണ്ടേ?
ആ അവളൊരു കണ്ണട വാങ്ങണ്ട്. അവൾക്ക് കാഴ്ചക്കുറവുണ്ട്. അപ്പോൾ അവിടെ നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ണട ടെസ്റ്റ് അല്ല കണ്ണ് ടെസ്റ്റ് ചെയ്ത് കണ്ണടയൊക്കെ ഏൽപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അത് അവിടെ പോയിട്ട് വാങ്ങണം. എന്നാ പൂനൂരേക്ക് പോവല്ലേ?
ഉം.
അടിപൊളിയായി, ലുക്കായി. എനിക്കൊരു കൂളിംഗ് ഗ്ലാസ് വേണം ഇവിടുന്ന് പോകുമ്പോൾ. എന്തായാലും നല്ലൊരു ഗ്ലാസ് വേണം ഫ്രെയിം ഇട്ടിട്ട്.
ആയിക്കോളെ.
എത്ര പറഞ്ഞാൽ മൂവായിരം റുപ്യ,
മൂന്ന് സംതിങ്
മൂന്നേ സംതിങ് ആവുന്ന എനിക്ക്. പിന്നെ കൂളിംഗ് ഗ്ലാസ് നമുക്ക് അവിടെ ഗൾഫിൽ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ വണ്ടിയിലൊക്കെ പോകുമ്പോൾ അവിടുന്ന് സണ്ണ് ഡയറക്റ്റ് അടിക്കുന്ന സമയത്ത്, ഈ വണ്ടിയിൽ പോകുന്ന സമയത്ത് ഡയറക്റ്റ് നമ്മളെ കണ്ണിലേക്ക് അടിക്കുന്നുണ്ട്.
ഇല്ല, ക്ലിയർ ഉണ്ട്.
അപ്പോൾ അത് ഭയങ്കര പ്രശ്നമാണ് വണ്ടി ഓടിക്കുമ്പോൾ. അപ്പോൾ ഇവിടുന്ന് എന്തായാലും ഇവിടുന്ന് പോകുന്ന സമയത്ത് പോകുന്നതിന് കുറച്ച് ദിവസം മുന്നേ വാങ്ങിയാൽ മതി. ആ പോവാ. അങ്ങനെ നമ്മൾ ആ വൈഫ് ഹൗസിന്റെ മുന്നിൽ എത്തിയിട്ട് ഇനി പാത്തൂനെ ഇവിടുന്ന് എടുക്കുകയാണ്. പാത്തുണ്ട് ഇവിടെ ഒളിഞ്ഞ് നോക്കുന്നുണ്ട്. ഒക്കെ പോരാൻ മടിയായിന്ന്.
ഞാൻ തുറക്കാം.
പാത്തുമ്മ പാത്ത് അതൊക്കെ വാലടിച്ചോ
എടുത്ത് കൊണ്ടുവന്നേന്.
അങ്ങോട്ട് പോരുട്ടോ. പാത്തുമ്മ പോവാ. പാത്തുമ്മ പോവാ, വാ. തോന്നില്ല, പോവാ.
ഇതാരാണ്? ഏ,
പാത്തുമ്മ പോവാ, പോവാ.
നീ പോരുന്നില്ല? പോരുന്നില്ലേ?
കുറച്ച് കോഴിക്കാട്ടെല്ലാം കൂടി ഉണ്ടായിന് ആടെ ആടെ തെങ്ങിൻ്റെ അറ്റം ഉണ്ടടാൻ.
വാ പോവാ, പോവല്ലേ? വാ പോവാ, വാ പോവാ, പോവാ.
നീ പോരുന്നില്ല?
ഏ
കുറച്ച് ചോർന്നിട്ട്.
ആ എടുത്തോ. ഇല്ല, അമ്മ പോവില്ല.
കണ്ണട തല തിരിച്ചാ വെച്ച പൊട്ടത്തി.
പല്ല് കേടുണ്ടാവൂല.
അങ്ങനെ ഇതാ നമ്മൾ വീട്ടിലെത്തിട്ടോ. അതാ പാത്തു അവിടെ കിടക്കുന്ന. പാത്തു ആടുന്ന് പോരാൻ ഭയങ്കര ബുദ്ധിമുട്ട്, അവിടുത്തെ തന്നെ നിൽക്കണം എന്നുള്ള വാശിയായിരുന്നു. അവിടുന്ന് കുറച്ചു നേരം കരഞ്ഞ് പിന്നെ അങ്ങനെ ഞങ്ങൾ എടുത്തു പോന്നു. നേരെ മുട്ടായിയൊക്കെ വാങ്ങിയതാ ഞങ്ങൾ അപ്പുറം നേരെ ഇവിടെ എത്തിയതാ. ഓ എന്താ കിടത്താം.
തല കുത്തി.
അപ്പോൾ ഓക്കെ സുഹൃത്തുക്കളെ, അപ്പോൾ അടുത്ത ഒരു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതാണ് ഇന്ന് ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. Okay bye.